Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. എബ്രായ ലേഖനം നാലാം അധ്യായം പതിനഞ്ചാം വാക്യം, നമുക്കുള്ള മഹാപുരോഹിതൻ നമ്മുടെ ബലഹീനതകളിൽ സഹതാപം കാണിപ്പാൻ കഴിയാത്തവൻ അല്ല, പാപമൊഴികെ സർവത്തിലും നമുക്ക് തുല്യനായി പരീക്ഷിക്കപ്പെട്ടവനത്രേ നമുക്കുള്ളത്. ഹല്ലേലൂയ. നമ്മുടെ കർത്താവിന് നമ്മെ നന്നായിട്ടറിയാം. നമ്മുടെ ബലഹീനതകളെ, നമ്മുടെ കുറവുകളെ, നാം പോകുന്ന ജീവിത സാഹചര്യങ്ങളെ അവന് നന്നായിട്ടറിയാം. അതറിയാത്തൊരു ദൈവത്തെ അല്ല നാം ആരാധിക്കുന്നത്. പലപ്പോഴും നാം പ്രാർത്ഥിക്കുമ്പോൾ കർത്താവേ നിനക്കറിയത്തില്ലയോ, നിനക്ക് ഞാൻ പോകുന്ന സാഹചര്യം അറിയത്തില്ലയോ എന്നൊക്കെ പറയുമ്പോൾ തമ്പുരാൻ പറയുന്നു, എനിക്ക് നന്നായിട്ടറിയാം നീ കടന്നു പോകുന്നത്, നിൻ്റെ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങൾ അവന് നന്നായിട്ടറിയാം. അവൻ്റെ മുമ്പാകെ മറഞ്ഞിരിക്കുന്ന ഒരു സൃഷ്ടിയുമില്ല, സകലവും അവൻ്റെ കണ്ണിന് നഗ്നതും മലർന്നതുമായി കിടക്കുന്നു. ഹല്ലേലൂയ. ഇന്ന് രാവിലെയും നാം വിളിക്കുന്ന, നാം വിളിച്ചപേക്ഷിക്കുന്ന നമ്മുടെ കർത്താവിന് സകലത്തെക്കുറിച്ചും നല്ല അറിവുണ്ട്. മാത്രവുമല്ല ഹല്ലേലൂയ, അവൻ നമ്മുടെ നമുക്ക് തുല്യനായി പരീക്ഷിക്കപ്പെട്ടവനത്രേ. കാരണം നാം കടന്നു പോകുന്ന ജീവിതത്തിൻ്റെ സാഹചര്യത്തിലൂടെ അവൻ കടന്നു പോയതാ. നാം കടന്നു പോകുന്ന ഹല്ലേലൂയ ബലഹീനതകൾ അവന് നന്നായിട്ടറിയാം. പ്രിയരെ, ഇന്ന് പകൽക്കാലവും ഹല്ലേലൂയ സഹതാപം കാണിക്കുവാൻ കഴിയാത്ത ഒരു ദൈവത്തെ അല്ലല്ലോ നാം ആരാധിക്കുന്നത്. ഹല്ലേലൂയ. നാം കടന്നു പോകുന്ന എല്ലാ ജീവിത സാഹചര്യങ്ങളുടെയും യേശു കടന്നുപോയതത്രേ. നിങ്ങൾക്കറിയാം, യേശു പരീക്ഷിക്കപ്പെട്ടത് ഹല്ലേലൂയ ജഡമോഹം, കൺമോഹം, ജീവനത്തിൻ്റെ പ്രതാപം എന്ന് അപ്പസ്തലനായ യോഹന്നാൻ നമ്മെ പഠിപ്പിക്കുമ്പോൾ തന്നെ ആ ജീവിതത്തിൻ്റെ എല്ലാ സാഹചര്യത്തിലൂടെയും യേശു കടന്നുപോയി. മത്തായി സുവിശേഷം നാലാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ പത്ത് വരെ നാം വായിക്കുമ്പോൾ അവൻ പിശാചിനാൽ പഴി ഹല്ലേലൂയ പരീക്ഷിക്കപ്പെട്ടു. അല്ലെങ്കിൽ അവനെ വിശന്നപ്പോൾ അപ്പം ഉണ്ടാക്കാനുള്ള പരീക്ഷണവുമായി പിശാച് വന്നു. അവന് ലോകത്തിൻ്റെ മഹത്വം കാണിച്ചു, അവനെ ആരാധിക്കാൻ പ്രലോഭിപ്പിച്ചു. ഇങ്ങനെ പല ജീവിത സാഹചര്യങ്ങളിലൂടെ അവനെ കടത്തിക്കൊണ്ടുപോയി. പ്രിയരെ, നാം കടന്നു പോകുന്ന എല്ലാ ജീവിത സാഹചര്യങ്ങളും യേശുവിന് നന്നായിട്ടറിയാം. ഒരു മനുഷ്യനായി ഈ ഭൂമിയിൽ അവൻ ജീവിച്ചപ്പോൾ അവൻ നാം പോയ എല്ലാ സാഹചര്യത്തിലൂടെയാണ് കടന്നുപോയത്. പ്രിയരെ, ഇന്ന് പകൽക്കാലം നാം അവനോട് ഒരു കാര്യം ചോദിക്കുമ്പോൾ തന്നെ ഹല്ലേലൂയ നമ്മുടെ ഉള്ളിലും അത് മനസ്സിലാക്കണം. കർത്താവിന് നമുക്ക് നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യാൻ, നമുക്ക് വേണ്ടി സംസാരിപ്പാൻ, നമുക്ക് വേണ്ടി പ്രവർത്തിക്കാൻ അവന് നല്ല പ്രാഗൽഭ്യമുണ്ട്. കാരണം അവന് നന്നായിട്ടറിയാം ഒരു മനുഷ്യൻ വിശന്നാൽ എന്തു പറ്റുമെന്ന്, ജീവിതത്തിൽ വേദനയുടെ വേദനയുടെ വലിപ്പം എന്തെന്ന് അവന് നന്നായിട്ടറിയാം. നമുക്ക് വേണ്ടി ക്രൂശ് ചുമന്നു, നമുക്ക് വേണ്ടി നിന്ദ അനുഭവിച്ചു. നാം കടന്നു പോകുന്ന ജീവിത സാഹചര്യങ്ങളെക്കാട്ടിലും അതിദാരുണമായ സിറ്റുവേഷനിലൂടെ യേശു കടന്നുപോയി. പ്രിയരെ, അതുകൊണ്ട് ഏത് പാപിക്കും, ഏത് രോഗിക്കും, ഏത് പ്രതിസന്ധിയിലിരിക്കുന്ന മനുഷ്യനും അപ്പാ എന്ന് വിളിച്ചുകൊണ്ട് വരാൻ, ധൈര്യത്തോടെ വരാൻ നമുക്ക് സാധിക്കും. നമ്മോട് സഹതാപം കാണിക്കാൻ അവന് കഴിയും. അവൻ മനസ്സലിവുള്ള ദൈവമാ, അവൻ കരുണയുള്ള ദൈവമാ, അവൻ നമ്മുടെ ബലഹീനതയിൽ നമുക്ക് തുണ നിൽക്കുന്ന ദൈവമാ. ഇന്ന് രാവിലെ സമയത്തും വിളിക്കാൻ പറ്റുമോ? യേശുവേ എന്ന് വിളിച്ചാൽ നമ്മെ ഒരു നാളും അവൻ കൈവിടത്തില്ല. ഹല്ലേലൂയ. പ്രിയരെ, സകലത്തിൻ്റെ ഉടയവനായ ദൈവം, സകല ചരാചരങ്ങളുടെ സൃഷ്ടാവായ ദൈവം സ്വർഗമഹിമകളെ വിട്ട് ഈ താണഭൂമിയിലേക്ക് ഇറങ്ങി വന്നത്, നമ്മെപ്പോലെ ഒരു മനുഷ്യനായി ജീവിച്ചത് പ്രിയരെ നമ്മെ അടുത്തറിയാനാ, നമ്മുടെ പ്രശ്നങ്ങളെ അനുഭവിക്കാൻ വേണ്ടി വന്നതാ. അവനറിയാം, പ്രശ്നങ്ങളെ നന്നായിട്ടറിയാം. കാരണം അവൻ സർവജ്ഞാനിയാ, അവൻ സർവ്വവ്യാപിയുമാ. എന്നാൽ നാം കടന്നു പോകുന്ന അതേ പ്രശ്നം തൻ്റെ തോളിൽ വഹിച്ചു, തൻ്റെ ജീവിതത്തിൽ അനുഭവിച്ചു. ഹല്ലേലൂയ. സമൂഹത്തിൽ എങ്ങനെ നിന്ദിക്കപ്പെടുമെന്ന് നാം കർത്താവിനോട് ചോദിച്ചാൽ കർത്താവ് പറഞ്ഞു തരും. കുടുംബക്കാർ എങ്ങനെ അവനെ ഒറ്റപ്പെടുത്തും, അവനെ കുടുംബക്കാർ, സ്വന്തം കുടുംബക്കാർ പറഞ്ഞു അവൻ ഭ്രാന്തനാ എന്ന് പറഞ്ഞ് അവനെ തള്ളിക്കളഞ്ഞു. അല്ലെങ്കിൽ ദേശക്കാർ അവൻ വേശ്യാപുത്രൻ എന്ന് പറഞ്ഞ് അവനെ കളിയാക്കി. ഹല്ലേലൂയ. അവൻ കുറ്റം ചെയ്യാതിരുന്നിട്ടും അവനെ കുറ്റ കുറ്റക്കാരനായി കണ്ട് ക്രൂശിക്ക എന്ന് നിലവിളിച്ചു. പ്രിയരെ, എത്ര വലിയ ഭാരം, എത്ര വലിയ ഹല്ലേലൂയ ലോകത്തിൻ്റെ ആ പ്രതിസന്ധിയെ കർത്താവ് തൻ്റെ തോളിൽ ചുമന്നു. അതുകൊണ്ട് ഇന്ന് രാവിലെയും ഹല്ലേലൂയ ജീവിതത്തിൻ്റെ ഏത് ഭാരത്തിലൂടെയും ഏത് പ്രതിസന്ധിയിലൂടെ നീ കടന്നുപോയാലും നമ്മെ നന്നായിട്ടറിയുന്ന, നമ്മെ നന്നായിട്ട് തിരിച്ചറിയുന്ന ഒരു ശ്രേഷ്ഠ മഹാപുരോഹിതൻ നമുക്കുണ്ട്. അത് മറക്കരുത്. അവൻ ഈ ലോകത്തിൽ നമുക്ക് വേണ്ടി ഹല്ലേലൂയ പാപത്തെയും ശാപത്തെയും രോഗത്തെയും അവൻ ചുമന്നു. അവൻ നമ്മുടെ പാപത്തിന് പരിഹാരമായി തീർന്നു. അവൻ്റെ നീതി നമ്മുടെ മേൽ തന്നു. ഹല്ലേലൂയ. അതുകൊണ്ട് ഈ രാവിലെ സമയത്ത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം, നമുക്ക് ദൈവത്തെ ആരാധിക്കാം. എബ്രായ ലേഖന കർത്താവ് പറയുന്നു, അതുകൊണ്ട് കരുണ ലഭിപ്പാൻ, സഹായം ലഭിപ്പാൻ, കൃപ പ്രാപിപ്പാൻ ധൈര്യത്തോടെ അവൻ്റെ സന്നിധിയിലേക്ക് ചെല്ലാം. ഹല്ലേലൂയ. പേടിച്ച് നിൽക്കേണ്ട, ഭയപ്പെട്ട് നിൽക്കേണ്ട, ധൈര്യത്തോടെ ചെല്ലാം. കർത്താവേ, ഞാനൊരു പാപിയാ, ഞാനൊരു പ്രതിസന്ധിയില, ഞാനൊരു പ്രതികൂലത്തില, ഞാനൊരു ആവശ്യത്തിൻ്റെ നടുവില, ഞാനൊരു നിന്ദയുടെ നടുവില, ഞാനൊരു ഒറ്റപ്പെടലിൻ്റെ നടുവില. എന്താ നിങ്ങളുടെ പ്രശ്നം? എല്ലാത്തിനും യേശു പരിഹാരമത്രേ. അവൻ കൈവിടത്തില്ല, അവൻ ഉപേക്ഷിക്കത്തില്ല. ലോകം തള്ളിക്കളഞ്ഞ സ്ഥാനത്ത്, കൂട്ടുകാർ തള്ളിക്കളഞ്ഞ സ്ഥാനത്ത്, ദേശക്കാർ ഒറ്റപ്പെടുത്തിയ സ്ഥാനത്ത് നമ്മെ തള്ളിക്കളയാതെ നമ്മുടെ കൂടെ നിൽക്കുന്ന ഏറ്റവും നല്ല സ്നേഹിതനത്രേ യേശു. എല്ലാവരും കൈവിട്ടാലും കൈവിടാത്ത ദൈവം നമ്മെ തള്ളിക്കളയത്തില്ല, നമ്മെ ഉപേക്ഷിക്കത്തില്ല. അവൻ നമ്മെ ബലപ്പെടുത്തും. പാപമൊഴികെ സകലത്തിലും നമ്മെപ്പോലെ പരീക്ഷിക്കപ്പെട്ടത് നമ്മെ താങ്ങുവാനാ, നമ്മെ ഉയർത്താനാ. പാട്ടുകാരൻ പറയുന്നത് പോലെ നമുക്ക് ധൈര്യത്തോടെ പറയാൻ സാധിക്കും, എൻ മുഖം വാടത്തില്ല, ഞാൻ ലജ്ജിതനായി തീരത്തില്ല.
എൻ്റെ തല ഉയർത്തി ഞാൻ നിൽക്കും. എൻ്റെ തല ഉയർത്തുന്ന ഒരു ദൈവമുണ്ട്. ശത്രുക്കളുടെ മുൻപാകെ മേശയൊരുക്കി എന്നെ മാനിക്കുന്ന ഒരു ദൈവമുണ്ട്. ദീനത്തിൽ എൻ്റെ കിടക്ക മാറ്റി വിരിച്ച് സൗഖ്യം തരുന്ന ഒരു ദൈവം എനിക്കുണ്ട്. എൻ്റെ ആവശ്യങ്ങളിൽ ഹല്ലേലൂയ തൻ്റെ മഹത്വത്തിൻ്റെ ധനത്തിനൊത്തവണ്ണം എന്നെ ജയോത്സവമാക്കി നടത്തുന്ന ഒരു കർത്താവ് എനിക്കുണ്ട്. ഈ ദൈവം ഇന്ന് രാവിലെയും വിശ്വസ്തനായ ദൈവം, വാക്കുമാറാത്ത ദൈവം. ഹല്ലേലൂയ. അവൻ നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തുയേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.